എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞും വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മുടി നരച്ചവർക്കും മുടി നരച്ച് തുടങ്ങുന്നവർക്കും മുടി പൊഴിച്ചിൽ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒറ്റ പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ ഒരു video. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുമെന്ന് കരുതിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈ ഒക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാരണം അതിൽ നിന്നുണ്ടാവുന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം തന്നെയാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ, ഹെയർ പാക്ക് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാകും. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകളാണ് ഇതിലെടുത്തിരിക്കുന്നത്. ഉലുവ, അതുപോലെ തന്നെ കരിഞ്ജീരകം, നമ്മുടെ ബദാം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വറുത്ത് തുടങ്ങുമ്പോഴത്തേന് നമ്മൾ തേങ്ങ തേങ്ങ ഒരു മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ അളവ്, അല്ലെങ്കിൽ അതിൽ കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം നല്ലപോലെ നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കരി കട്ട രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. തീ എന്നിട്ട് കൂട്ടി വെക്കുകയും ചെയ്ത് തീ കുറച്ചിട്ടിട്ട് വേണം ഇവയെല്ലാം ചെയ്തെടുക്കാൻ. ഞാനൊരു ഇരുമ്പിൻ്റെ പാത്രത്തിലിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. കാരണം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ രീതിയിൽ നമ്മൾ വറുത്തെടുത്ത ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ഇത് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഞാൻ അടപ്പേ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ തേയില, അതുപോലെ ഒരു സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. എത്രത്തോളം വെള്ളം എടുക്കുന്നോ അതിൻ്റെ പകുതി അല്ലെങ്കിൽ അതിലും കുറച്ചും കൂടെ താഴെ എന്ന രീതിയിൽ വേണം ഇതിനെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കാനും വേണ്ടി. ഈ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന ഈ കരിഞ്ചീരകം, ഉലുവ എല്ലാം തന്നെ നമുക്ക് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിങ്ങനെ കൈ കൊണ്ടാക്കുമ്പം തന്നെ നല്ല പോലെ കറുത്തിട്ട് കിട്ടും. അതിങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചാലൊന്നും പോവുകയുമില്ല. കുറേ നാളത്തേന് വേണ്ടിയാണെങ്കിൽ ഇതുപോലെ കുറേയേറെ നമ്മൾ വറുത്ത് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കേടാവുകയുമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ചെറുതായിട്ട് ഓയിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇതൊരു പൗഡർ രീതിയിലോട്ട് വരത്തില്ല. അതുകൊണ്ട് ഇതുപോലെ കുഴ കുഴഞ്ഞ രീതിയിലോട്ടാണ് കിട്ടുന്നത്. ഇതിനെ നമുക്ക് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. കൈ കൊണ്ട് കയ്യിലെടുക്കുമ്പം തന്നെ ഒരു എണ്ണയുടെ ആ ഒരു രീതി കണ്ടില്ലേ, എണ്ണ കയ്യിൽ പറ്റിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് നമ്മുടെ കയ്യിൽ തേക്കുമ്പം തന്നെ അത് പോകാൻ കുറച്ച് പാടാണ്. അന്നേരം നമ്മുടെ തലയിൽ തേക്കുമ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലം പൗഡർ തന്നെയാണ് ഇത്. കാരണം നമ്മുടെ തേയിലയൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട് ആ വെള്ളം. ഞാനിത് കൈകൊണ്ട് കഴുകിയപ്പം തന്നെ ആ ഒരു കളറൊന്നും പോയതുമില്ല, അതുപോലെ തന്നെ ഇരിപ്പുണ്ട് താനും. ഒറ്റ യൂസിൽ മുടി കറുപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഭംഗിവാക്കല്ല, ഇത് നമുക്ക് നേരിട്ട് കണ്ടറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളൊന്ന് പരിചയപ്പെടാം. കറ്റാർ വാഴ ഒരു തണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും പൂവും കായുമെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പനിക്കുറുക്കയും തുളസി ഇലയും എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. പനിക്കുറുക്കയും തുളസിയിലയും ചിലർക്കെങ്കിലും നീർക്കെട്ടും അല്ലെങ്കിൽ ജലദോഷമൊക്കെ തലയിൽ എന്തെങ്കിലും തേക്കുന്ന സമയത്തുണ്ടാകുമെങ്കിൽ ഇതുപോലെ ചെയ്യുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ പനിക്കുറുക്കയും ഞവരയിലയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ മിക്സിയുടെ ആ സെയിം ജാറിൽ തന്നെ അത് കഴുകിയിട്ടൊന്നുമില്ല, അതിൽ നമ്മൾ മറ്റ് ചേരുവകളെല്ലാം ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവസാനം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർ വാഴ. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മൾ കറ്റാർ വാഴയും കൂടി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേയിലയും കാപ്പിപ്പൊടിയും കൂടെ ചേർന്നിട്ടുള്ള ആ വെള്ളം മൊത്തമായിട്ട് ഒഴിച്ചിട്ട് ഒന്നൊന്ന് കറക്കിയെടുത്താൽ മതി. അതിന് ശേഷം ഇതിനെ നമുക്ക് തരിയില്ലാതെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു കൂട്ട് മാത്രം മതി നമ്മുടെ മുടി സംരക്ഷണത്തിന് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയേറെ ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള കാര്യങ്ങളാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ ചെമ്പരത്തിയും കറ്റാർവാഴയും തുളസിയിലയും പനിക്കുറുക്കയൊക്കെ കാണും വീണ്ടും മുറ്റത്തല്ലേ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നീലാംബരിയാണ്. അന്നേരം അതിൽ നല്ല പാക്കറ്റ് നോക്കിയെടുക്കുക. കാരണം എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാത്ത പൗഡർ നോക്കിയെടുത്തതിന് ശേഷം രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ അത്ര അളവിൽ നമ്മളെടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ഒരു സ്പൂൺ ഒന്നര സ്പൂൺ അത്രമാത്രം മതി. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി താളി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള താളി ഉണ്ടല്ലോ, അതിപ്പം നമ്മൾ കറക്റ്റ് പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ലൂസും എന്നാൽ ഒരുപാട് തിക്കുമല്ലാത്ത രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. കാരണം നമ്മുടെ മുടിയിൽ തേക്കുന്ന സമയത്ത് അത് അതുപോലെ അവിടെ മുടിയിലിരിക്കണം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരുപാട് നേരമൊന്നും കാത്തു വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നല്ല പോലെ അത് കറുത്ത് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ, ഒരു രാത്രി മുഴുവൻ ഇരുന്നാലും അതും ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. അതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു തവി ചോറ്, റോസരിയുടെയാണ് കേട്ടോ. അന്നേരം അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ താളിയും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ മുടിക്ക്, നമ്മുടെ തലയ്ക്കൊക്കെ നല്ല തണുപ്പും നല്ലതായിട്ട് മുടി വളരാനും നല്ല നിലവിലുള്ള മുടിയൊക്കെ കുറച്ചും കൂടെ നല്ല കട്ടിയൊക്കെ തോന്നിക്കാനും വേണ്ടി നമുക്ക് ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതിനു മുമ്പ് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ട് ഇതേ സെയിം തന്നെ ചേരുവകളൊക്കെ ആണെങ്കിലും ബീട്രൂട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പാക്ക് തയ്യാറാക്കി. അതിൽ അതിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വട്ടവും ഞാൻ ഇതിൽ ചോറ് ചേർത്തിട്ടൊരു പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മുടി കറക്കാനും വേണ്ടി കുറച്ച് അലോവേറ ജെല്ല്, അതിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എന്ത് പാക്ക് തയ്യാറാക്കും അല്ലെങ്കിൽ തലമുടിയിൽ എന്ത് തേക്കുമ്പോഴും ഈ ഒരു ഓയിൽ തേക്കുവാണെങ്കിൽ നല്ല ഗുണകരമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ ഒരു മിക്സിങ് നമ്മളൊരു കുഞ്ഞ് ബൗളിലോ അല്ലെങ്കിൽ കുഞ്ഞു ടിന്നിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു മുടി നരച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തേച്ച് കൊടുത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ നമ്മുടെ തലമുടിയിൽ ഉപയോഗിച്ചാൽ എന്തുമാത്രം സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്, യാതൊരുവിധമായ സൈഡ് എഫക്റ്റുമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ തേച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം, കണ്ടോ, അത് അതേപോലെ നിൽപ്പുണ്ട്. അതിൻ്റെ കളറൊന്നും മങ്ങിയിട്ടുമില്ല, ഒന്നും തന്നെ ഇല്ല. അലോവേറയും അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും ആ ഒരു സ്പെഷ്യൽ കൂട്ടും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സിങ്ങിനെ ഞാനൊന്ന് നല്ല പോലെ ഒരു തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും കേട് കൂടത്തേയില്ല. അന്നേരം ഈ ഒരു തുള്ളി തേച്ചാൽ മതി, നമ്മുടെ തലമുടിയുടെ ആ ഒരു നരയൊക്കെ മാറി നല്ല കറുപ്പായിട്ടിരിക്കും. ഇതുപോലൊരു പഞ്ഞി എടുത്തതിന് ശേഷം അതിലേട്ട് ഇതുപോലെ ഇങ്ങനെ മുക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് എവിടാണോ നരയായിട്ടുള്ളത് അവിടെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇപ്പോൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനൊരു ഓയിൽ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അലോവേറയ്ക്ക് പകരം വെളിച്ചെണ്ണയോ നമുക്കിഷ്ടമുള്ള ഏതെണ്ണയാണോ നമ്മൾ തലയിൽ തേക്കാൻ ഉദ്ദേശിക്കുന്നതിലേക്ക് ഈ ഒരു പൗഡർ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ്, ഇപ്പം നരച്ച തലമുടിയിൽ ഇത് തേച്ച് കാണിക്കാൻ പറയാറുണ്ട്. അന്നേരം ഞാൻ എപ്പോഴും അമ്മയോട് പറയാറുണ്ട് ഇതുപോലെ ഇങ്ങനെ ഒരു video എടുക്കാൻ, അമ്മ സമ്മതിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഒത്തിരി വട്ടം പറഞ്ഞു ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അമ്മയുടെ മുടി ഒരുപാട് നരച്ചിട്ടുള്ളതൊന്നും അല്ല. ശരിക്കും ആ പണ്ട് കാലം മുതലേ അവരൊക്കെ ആ ഒരു മുടിയെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രായത്തിൽ മുടി ചെറുതായിട്ട് മാത്രമേ നരച്ച് തുടങ്ങിയിട്ടുള്ളൂ. അന്നേരം ഇതുപോലെ ആ ഒരു നരച്ച ഭാഗത്തേക്ക് നമ്മൾ ആ കോട്ടൺ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലോവേറ ജെല്ലും ആ ഒരു പൗഡറും വൈറ്റമിൻ ഇയുടെ ആ ഒരു മിക്സിങ്ങുമായിട്ടുള്ളത് തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അത് അപ്പം തന്നെ കറുത്തിരിക്കും. നമുക്കിത് പുറത്ത് പോകുമ്പോഴൊന്നും അങ്ങനെ കയ്യിലോ എങ്ങും പറ്റിപ്പിടിക്കത്തൊന്നുമില്ല. നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഒറ്റ യൂസിൽ തന്നെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ എണ്ണയൊന്നും ഇതിൽ ഒഴിക്കാതെ അലോവേറ ജെല്ല് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇങ്ങനെ കുഴഞ്ഞിരിക്കില്ല. ചീവി കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ആ നരച്ച സൈഡെല്ലാം നല്ല പോലെ കറുത്തിരിക്കുകയും ചെയ്യും. അന്നേരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒറ്റ മുടിയൊക്കെ നരയ്ക്കുന്ന സമയത്ത് ഈ കെമിക്കലൊന്നും വാങ്ങിക്കാണ്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും. ബാക്കി വന്നിരിക്കുന്ന പൗഡറിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാവുന്നതാണെങ്കിൽ ബദാം ഓയിൽ, നമ്മൾ തലയിൽ ഏതെണ്ണയാണ് തേക്കാൻ ഉദ്ദേശിക്കുന്നത് ആ എണ്ണ ഒഴിച്ച് വെച്ചതിന് ശേഷം അതും ഇതുപോലെ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് മുന്നേ ഇത് തേച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. നമ്മുടെ പാക്കും ഇതുപോലെ തന്നെ നല്ല പോലെ തലയോട്ടിയിലും മുടിയിലും എല്ലാ ഭാഗത്തും തലമുടിയുടെ തുമ്പ് വരെ നല്ല പോലെ തേച്ച് കൊടുത്തതിന് ശേഷം കുറഞ്ഞതൊരു മുക്കാൽ മണിക്കൂറിന് ശേഷം നല്ല പോലെ വെള്ളത്തിൽ കഴുകി കളയുക. അന്നത്തെ ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ ഒരു റിസൾട്ട് നമുക്ക് ആ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഷാമ്പു ഉപയോഗിക്കുക. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലൊക്കെ നമ്മുടെ തലമുടിയൊക്കെ സംരക്ഷിക്കുകയാണെങ്കിൽ.
ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഷാമ്പുകൾ കാണും, അല്ലെങ്കിൽ പാക്കുകൾ കാണും, അതുപോലെ തന്നെ ഹെയർ ഡൈ ഒക്കെ കാണും. പക്ഷേ അതൊക്കെ നമ്മുടെ മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതുമൂലമുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതായത് നമ്മുടെ ഡൈ ഇതുപോലെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം തൈരോ അല്ലെങ്കിൽ ഒരു മുട്ടയോ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതും ഇതുപോലെ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ കഴുകി കളയാവുന്നതാണ് കേട്ടോ. മുടി ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു video ഞാൻ സമർപ്പിക്കുന്നു കേട്ടോ. അതിന് ഒരുപാട് പ്രശ്നങ്ങൾ കാരണം നമ്മുടെയൊക്കെ മുടി പൊഴിയുകയും പെട്ടെന്ന് മുടി നരയ്ക്കുന്നതിനൊക്കെ കാരണങ്ങളൊക്കെ മുൻ വീഡിയോകളിലൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അന്നേരം അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനോടൊപ്പം തന്നെ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.